കൊല്ലം ജില്ലയിലെ പ്രാദേശിക അപ്ഡേറ്റുകളുമായി കൊല്ലം സ്റ്റോറീസ് സജീവമായി. ജില്ലയിലെ അപ്ഡേറ്റുകൾ ഉടനടി എത്തിക്കുന്നതിനായി തയ്യാറാക്കിയ തികച്ചും പ്രാദേശികമായ പോർട്ടലാണ് കൊല്ലം സ്റ്റോറീസ്. കൊല്ലം സ്റ്റോറീസിന്റെ ലോഞ്ചിംഗ് കൊല്ലം പ്രസ് ക്ലബിൽ നടന്നു.
കൊല്ലം സ്റ്റോറീസ് പോർട്ടലിന്റെ ലോഞ്ചിങ് കൊല്ലം പ്രസ് ക്ലബ്ബിലാണ് നിർവഹിക്കപ്പെട്ടത്. പോർട്ടലിന്റെ വിവിധ സാമൂഹിക മാധ്യമ പേജുകൾ കഴിഞ്ഞ ദിവസം മുതൽ സജീവമായി കഴിഞ്ഞു. കൊല്ലം ജില്ലയെ സംബന്ധിക്കുന്ന വ്യവസായ വാർത്തകൾ, പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ, ജില്ലയിലെ കാർഷിക സമൃദ്ധിയുമായി ബന്ധപ്പെട്ട സാധ്യതകൾ, തീരദേശവുമായി ബന്ധപ്പെട്ട ബിസിനസ് സംരംഭങ്ങൾ, ഭവന നിർമ്മാണത്തെ സഹായിക്കുന്ന ഘടകങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെക്കുറിച്ചും അതിൽ വന്നുകൊണ്ടിരിക്കുന്ന കാലാനുസൃതമായ മാറ്റങ്ങളെക്കുറിച്ചുമുള്ള അറിയിപ്പുകൾ, ജില്ലയിൽ നടക്കുന്ന ഉത്സവങ്ങൾ, ഇവന്റുകൾ തുടങ്ങിയ എല്ലാ മേഖലകളിലുമുള്ള അപ്ഡേറ്റുകൾ ലഭ്യമാക്കുക എന്നതാണ് കൊല്ലം സ്റ്റോറീസിന്റെ ലക്ഷ്യം.
ഞങ്ങൾ അഞ്ച് ദിവസം മുമ്പ് സോഫ്റ്റ് ലോഞ്ച് ചെയ്തു, ഫേസ്ബുക്കിലൂടെ, ഇൻസ്റ്റഗ്രാമിലൂടെ, യൂട്യൂബിലൂടെ. ഈ പോർട്ടലിന്റെ പ്രധാന വിവരങ്ങൾ കൊല്ലം ജനത എങ്ങനെ സ്വീകരിക്കുന്നു ആ ഇൻഫർമേഷൻ എന്നത് അറിയാൻ വേണ്ടി മാത്രം ഒരു ടെസ്റ്റ് നടത്തി. ഇവിടെ വന്ന് ഈ ലോഞ്ചിങ് ചെയ്യുന്നതിന് മുമ്പ് ആദ്യത്തെ വീഡിയോ റീൽ വീഡിയോ ആണ്. ഞങ്ങൾ അത്ഭുതപ്പെടുത്തുന്ന ഒരു പ്രതികരണം ഉണ്ടായത് നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം, രണ്ടായിരത്തി അഞ്ഞൂറ് പേര് ഷെയർ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ആ ഒറ്റ.
കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിലധികമായി ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഏഷ്യ വിഷന്റെ നിയന്ത്രണത്തിൽ വരുന്നൊരു സമഗ്രമായ പ്രാദേശിക വികസന പോർട്ടലാണ് കൊല്ലം സ്റ്റോറീസ്. നാടക സംവിധായകനും ഏഷ്യ വിഷൻ അഡ്വൈസറുമായ വക്കം ഷക്കീർ കൊല്ലം സ്റ്റോറീസിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. ലോഗോ ഏറ്റുവാങ്ങിയത് പ്രവാസിയും ബി ടി എൽ മാധ്യമ മേഖലയിൽ സജീവ സാന്നിധ്യവുമായ ഗണേഷ് പിള്ളയാണ്. ചടങ്ങിൽ chief editor Nisar Sayyid, general manager Deepa Ganesh, media coordinator Asha Ajiraj, resident editor Salma Saleem എന്നിവർ പങ്കെടുത്തു. അവതരണ കലയിലും ഷൂട്ടിങ്ങിനും താൽപ്പര്യമുള്ളവർക്ക് തൊഴിൽ നൽകുന്ന സംരംഭമായി കൊല്ലം സ്റ്റോറീസിനെ വളർത്തിയെടുക്കാനാണ് മാനേജ്മെന്റ് ലക്ഷ്യമിടുന്നത്. News bureau, Kollam.